ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ക്ഷേമ പെൻഷൻ വർധനവില്ലാതെ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ്. ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കുമെന്ന പ്രഖ്യാപനം മാത്രമാണ് ബജറ്റിലുണ്ടായിരുന്നത്. പെൻഷനായി നിലവിൽ നൽകി വരുന്ന ആയിരത്തി അറുന്നൂറ് എന്നത് പരിഷ്കരിച്ച് ആയിരത്തി എണ്ണൂറ് രൂപ വരെ ആക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പത്ത് ശതമാനത്തിലേറെ വർധനവ് സർക്കാർ ലക്ഷ്യമിടുന്നുണ്ടെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ആക്കുമെന്നായിരുന്നു എൽ ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. എന്നാൽ കഴിഞ്ഞ നാല് വർഷമായി ക്ഷേമ പെൻഷനിൽ യാതൊരു വർധനവിനും സർക്കാർ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ നൂറ് മുതൽ ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് ഇത്തവണ പ്രതീക്ഷിച്ചത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സാഹചര്യമായിട്ട് പോലും പെൻഷനിൽ വർധനവുണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം രാജ്യത്തെ ഏറ്റവും ബൃഹത്തായ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി കേരളത്തിലാണെന്ന് മന്ത്രി പറഞ്ഞു. അറുപത് ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ നൽകാനായി. ഇതിനായി പതിനൊന്നായിരം കോടി രൂപയിലധികമാണ് സർക്കാർ ഒരു വർഷം ചെലവാക്കുന്നത്. ഈ സർക്കാർ ഇതുവരെ പെൻഷനു വേണ്ടി ചിലവഴിച്ചത് മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് കോടി രൂപയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ ചില പ്രത്യേക വിഭാഗങ്ങളിൽ കേന്ദ്ര സഹായം ലഭ്യമാകുന്നുണ്ടെന്നും ബാലഗോപാൽ പറഞ്ഞു.